എല്ലാ കാലത്തും താരങ്ങളുടെ പ്രണയം, വിവാഹം ഇവയെക്കുറിച്ച് അറിയാനും ഗോസിപ്പുകൾ പ്രചരിപ്പിക്കുവാനും ആരാധകർക്ക് വലിയ ആവേശമാണല്ലേ? പണ്ട് സോഷ്യൽ മീഡിയയിലൂടെ അതിപ്രസരം ഇല്ലെങ്കിൽ മാഗസിനുകൾ വഴിയായിരുന്നു ഗോസിപ്പുകൾ പ്രചരിച്ചിരുന്നത്. അത്തരത്തിൽ വന്ന ഒരു വിവാഹ വാർത്തയായിരുന്നു നമ്മുടെ ലാലേട്ടന്റെ വിവാഹ വാർത്ത. താരത്തിന്റെ വിവാഹ വാർത്ത ഒരു സമയത്ത് വലിയ രീതിയിൽ പ്രചരിച്ചിരുന്നു. അതിൽ നടി കാർത്തിക മുതൽ ഗോപിക എന്ന യുവതിയുമായി വരെ ചേർത്ത് വെച്ചാണ് വാർത്തകൾ വന്നിരുന്നത്. mohanlal ഭാര്യ സുചിത്രയ്ക്കും മക്കളായ പ്രണവിനും വിസ്മയയ്ക്കും ഒപ്പം സന്തുഷ്ടകരമായ ഒരു കുടുംബജീവിതം ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ. അടുത്തിടെ തന്റെ കുടുംബവുമൊത്ത് അദ്ദേഹം പോസ്റ്റ് ചെയ്ത പുതിയ ചിത്രം ഇന്റർനെറ്റിൽ വലിയ രീതിയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. താരദമ്പതികളുടെ മകൻ pranav mohanlal ഇന്നറിയപ്പെടുന്ന യുവ നടനാണ്. ഇരുവരുടെയും മകൾ വിസ്മയ ഉടൻ തന്നെ സിനിമയിൽ അരങ്ങേറ്റം കുറിക്കാനും ഒരുങ്ങുകയാണ്. ഇന്ന് വിവാദങ്ങളിൽ നിന്നും ഗോസിപ്പുകളിൽ നിന്നും മാറി നിൽക്കുകയാണെങ്കിലും വിവാഹത്തിന് മുൻപ് അദ്ദേഹം ഗോസിപ്പ് കോളങ്ങളിൽ ഏറെ നിറഞ്ഞു നിന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത് ലാലേട്ടനെ കുറിച്ച് മൂന്ന് പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഒരു പ്രമുഖ മലയാളം പത്രത്തിൽ വന്ന വാർത്തയാണ്. അന്ന് താരത്തിന്റെ വിവാഹത്തെക്കുറിച്ച് കുറച്ചൊന്നുമല്ല ഗോസിപ്പുകൾ വന്നിരുന്നത്. താളവട്ടം എന്ന സിനിമയിൽ ലാലേട്ടന്റെ നായികയായിരുന്ന കാർത്തിക മുതൽ ആ കാലത്ത് തിരുവനന്തപുരത്ത് താമസിച്ചിരുന്ന ഗോപിക എന്ന സ്ത്രീ വരെ സൂപ്പർ താരത്തിന്റെ വിവാഹ ഗോസിപ്പുകളിൽ നിറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ റെഡിറ്റിൽ വൈറലാവുന്ന പഴയ ന്യൂസ് പേപ്പർ കട്ടിങ്ങില് mohanlal ഇന്റെ വിവാഹത്തെക്കുറിച്ച് വന്ന ഗോസിപ്പുകളെ കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. ആദ്യം ലാലേട്ടൻ വിവാഹം കഴിക്കാനായിട്ടിരുന്നത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് അദ്ദേഹത്തിന്റെ ഏറ്റവും നല്ല നായികയായ കാർത്തികയെയാണെന്നാണ്. എന്നാൽ അത് പിന്നീട് സത്യമല്ലെന്ന് വ്യക്തമായതായി ഈ റിപ്പോർട്ടും സൂചിപ്പിക്കുന്നുണ്ട്. പിന്നീട് തിരുവനന്തപുരത്തുകാരിയായ ഗോപിക ഗോപാലിനെ ലാൽ വിവാഹം കഴിക്കുമെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ ഈ വാർത്ത ഉടനെ തന്നെ അവരുടെ അച്ഛൻ റിട്ടയർഡ് ക്യാപ്റ്റൻ ഗോപാലകൃഷ്ണൻ രംഗത്തെത്തി അത് നിഷേധിച്ചിരുന്നുവെന്നും ഈ പത്രവാർത്തയിൽ പറയുന്നുണ്ട്. mohanlal ഒരിക്കലും തന്റെ മകളെ വിവാഹം കഴിക്കില്ലെന്നും ഒരു സിനിമാ നടന് ഗോപികയെ വിവാഹം ചെയ്തു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും ഗോപാലകൃഷ്ണൻ പറഞ്ഞിരുന്നു. ഒപ്പം അടിസ്ഥാനരഹിതമായി ഈ ഗോസിപ്പ് പ്രചരിച്ചു തുടങ്ങിയതോടെ അത് തന്റെ മകളുടെ ജീവിതത്തെ സാരമായി ബാധിച്ചു തുടങ്ങിയെന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയതായിട്ടും വാർത്തയിൽ കാണാനായിട്ട് സാധിക്കും. ഗോപികയുടെ വീട്ടുകാർ ഈ വാർത്ത നിഷേധിക്കുന്നതിന് മുൻപ് തന്നെ mohanlal ഉം അദ്ദേഹത്തോട് അടുത്തു നിൽക്കുന്നവരും ഇത് തീർത്തും അടിസ്ഥാനരഹിതമായ ഗോസിപ്പ് മാത്രമാണെന്ന് വെളിപ്പെടുത്തിയിരുന്നു. ഇതിനു മുൻപ് കാർത്തികയെ വിവാഹം ചെയ്യാൻ mohanlal ആഗ്രഹിച്ചിരുന്നതായ ഗോസിപ്പ് വന്നപ്പോഴും ഇരുവരും പ്രതികരിച്ചിരുന്നില്ല. നടിയുടെ വീട്ടുകാർക്ക് സൂപ്പർ താരത്തെ അവർ വിവാഹം ചെയ്യുന്നതിനോട് താല്പര്യമില്ലെന്നായിരുന്നു അന്ന് വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇത് സത്യമല്ലെന്നും അധികം വൈകാതെ ലാലേട്ടൻ തന്റെ പ്രിയ പത്നിയായ സുചിത്രയെ വിവാഹം ചെയ്തപ്പോൾ മനസ്സിലായിരുന്നു. ഇരുവരുടെയും താരസമ്പന്നമായ വിവാഹ ആഘോഷങ്ങളിൽ ആദ്യ അവസാനം പങ്കെടുത്തിരുന്നു കാർത്തിക. എന്തൊക്കെ തന്നെയാണെങ്കിലും ഇപ്പൊ ഗോസിപ്പ് കോളങ്ങളിൽ ഒന്നും നിറഞ്ഞു നിൽക്കാതെ സ്വന്തമായി നല്ലൊരു ജീവിതം നയിക്കുകയാണ് നമ്മുടെ സ്വന്തം ലാലേട്ടൻ.